നിങ്ങൾ സ്വയം ചെയ്യുന്ന പ്രവൃത്തിക്ക് മാത്രം ക്രെഡിറ്റ് കിട്ടിയാൽ നിങ്ങൾക്ക് പവർ ഉണ്ടാകുമോ? ഇല്ല. മറ്റുള്ളവരുടെ കഴിവുകളുടെയും പ്രവർത്തനങ്ങളുടെയും അംഗീകാരം കൂടി നിങ്ങൾക്ക് ലഭിച്ചാലാണ് നിങ്ങൾക്ക് പവർ ഉണ്ടാവുക. ഒരു ഉദാഹരണം നോക്കാം. ഒരുപാട് പേർക്ക് പരിചയവും ഇഷ്ടമുള്ള ശാസ്ത്രജ്ഞനാണ് തോമസ് ആൽവ എഡിസൺ. എന്നാൽ എഡിസൺ ഒരു ശാസ്ത്രജ്ഞൻ എന്നതിനേക്കാൾ വലിയൊരു ബിസിനസ് മാൻ ആയിരുന്നു എന്നതാണ് സത്യം. എഡിസനേക്കാൾ കൂടുതൽ കണ്ടുപിടുത്തങ്ങളും ശാസ്ത്ര സംഭാവനകളും നടത്തിയ വ്യക്തിയാണ് നിക്കോള ടെസ്ല. എഡിസന്റെ കമ്പനിയിലെ ജോലിക്കാരനായിരുന്നു ടെസ്ല. എന്നാൽ അദ്ദേഹം സ്വന്തമായി ഒന്നും പ്രസിദ്ധപ്പെടുത്തിയില്ല. എല്ലാം എഡിസന്റെ കമ്പനിയുടെ കീഴിലായിരുന്നു പേറ്റന്റ് നൽകിയിരുന്നത്. അതുകൊണ്ട് തന്നെ എഡിസൺ ഒരുപാട് അംഗീകാരങ്ങളും സമ്പാദ്യവും കൈവന്നു. ടെസ്ല എന്ന മഹാനെ ലോകം വിസ്മരിച്ചു. ഈ ഉദാഹരണം നമുക്കെല്ലായിടത്തും കാണാൻ കഴിയുന്നതാണ്. ഉദാഹരണത്തിന് സ്റ്റാർലിങ്ക് കമ്പനി എടുക്കുകയാണെങ്കിൽ ഇലോൺ മസ്കിനേക്കാൾ ബുദ്ധിശക്തിയുള്ള ഒരുപാട് പ്രതിഭകൾ ആ കമ്പനിയിലുണ്ട്. എന്നാൽ അവരുടെ എല്ലാ പരീക്ഷണങ്ങളുടെ വിജയത്തിന് അംഗീകാരം തേടിയെത്തുക ഇലോൺ മസ്ക് എന്ന വ്യക്തിയിലായിരിക്കും. അത് ഇലോൺ മസ്കിന് ഒരുപാട് സമ്പാദ്യവും മൂല്യവും അംഗീകാരങ്ങളും അതുവഴി പവറും നേടിയെടുക്കാൻ സഹായിക്കുന്നു. ഇതാണ് അധികാരത്തിന്റെ നാൽപ്പത്തെട്ട് നിയമങ്ങളിലെ ഏഴാമത്തെ നിയമം. മറ്റുള്ളവരെ കൊണ്ട് നിങ്ങൾക്ക് വേണ്ടി പണിയെടുപ്പിക്കുക, അതോടൊപ്പം അതിന്റെ എല്ലാ ക്രെഡിറ്റും സ്വന്തം പേരിൽ ആക്കുക. കൂടുതൽ പാഠങ്ങൾക്കായി ചാനൽ സന്ദർശിക്കുക. എപ്പിസോഡുകൾ മിസ്സാവാതിരിക്കാൻ ചാനൽ SUBSCRIBE ചെയ്യുക. For watching.